ഒക്ടോബർ 1, ലിസ്യൂവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യ. 1873 ജനുവരി 2 ഫ്രാൻസിലെ അലഞ്ഞോൺ എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു. ഈ വിശുദ്ധ കർമ്മലീത്ത സന്യാസിനിയായിരുന്നു. ഓരോ കൊച്ചു പൂവിനുമുണ്ടല്ലോ പറയാൻ നൂറുകൂട്ടം കാര്യങ്ങൾ. വേണ്ട ജലം തന്ന് നട്ടുവളർത്തി തന്നെ താനാക്കിയവരെ, അതിനുപരി തന്നെ സൃഷ്ടിച്ച നല്ല ദൈവത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടല്ലോ. അതുപോലെ മനോഹരിയായ ഒരു കൊച്ചു പൂവായിരുന്നു വിശുദ്ധ കൊച്ചുത്രേസ്യ. നാം ചെയ്ത നന്മകൾ ഈശോയ്ക്ക് നൽകുന്ന മനോഹരമായ റോസാപ്പൂക്കളാണെന്ന് കരുതിയ കൊച്ചുറാണി ഉറങ്ങുന്നതിന് മുൻപ് അന്നന്ന് ചെയ്ത നന്മകൾ എന്തൊക്കെയാണെന്ന് ഓർത്തു നോക്കും. റോസാപ്പൂക്കൾ കൊച്ചുറാണിയുടെ പ്രതീകമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത കൊച്ചുറാണി 2 സഹോദരിമാരോടൊപ്പം മഠത്തിൽ ചേർന്നു. 8 വർഷത്തെ സന്യാസ ജീവിതത്തിന് ശേഷം ക്ഷയരോഗം ബാധിച്ച് 24-ാമത്തെ വയസ്സിൽ നമ്മളോടെല്ലാവരോടും വിട പറഞ്ഞു. എല്ലാവരുടെയും മനസ്സിൽ കൊച്ചുപൂവായി കൊച്ചുറാണി ഇന്നും ജീവിക്കുന്നു.